തലശ്ശേരി മുബാറക്ക് വിമൻസ് കോളേജ് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Boby Chemmanur International Jeweller.
തലശ്ശേരി മുബാറക്ക് വിമൻസ് കോളേജ് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരാളും ഒരു മൈക്കിന് മുന്നിൽ നിന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ എസ് എൽ സി പാസ്സായത് എന്ന് പറയാനൊന്നും ധൈര്യപ്പെടില്ല. അപ്പോൾ അത്രയും ഹൃദയവിശാലതയുള്ള ഒരാൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം മാർക്കിൻ്റെയോ അല്ലെങ്കിൽ അതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള പ്ല എ പ്ലസിൻ്റെയോ ഒന്നും കാര്യത്തിലല്ല. പകരം നമ്മൾ ഈ നാടിനെയും ദേശത്തെയും ഒക്കെ വളരെ സ്നേഹവാത്സല്യത്തോടു കൂടി നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കാണാനും ഒരു വിശാല മനസ്കത ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ലോകമറിയുമെന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ ആബിദ് കണ്ണൂർ മുഖ്യാതിഥിയായി.
ബാക്ക്വേർഡായിട്ടുള്ള കുറേ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കഴിവുള്ള കുട്ടികളുണ്ടാവും. ഇവിടെ നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ അവരെ തള്ളി പറയരുത്. എന്ത് പറഞ്ഞാലും ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ, ഡിഗ്രി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബി കോം അല്ലെങ്കിൽ എം കോം, ഇതുപോലുള്ള കോഴ്സുകൾ നമുക്ക് ഇഷ്ടംപോലെ നമ്മൾ ജന്മനാ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അതിനോട് ഒരുപാട് വേരിയേഷൻ കോഴ്സുകൾ നമ്മൾ ഇന്നിവിടെ നാട്ടിൽ നിലവിലുണ്ട് അല്ലേ? വിദ്യാഭ്യാസ മേഖലയിൽ വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ, വ്യത്യസ്തമായ ജോലി സാധ്യതകൾ നമുക്കിന്ന് നീണ്ടു നിരന്ന് കിടക്കുന്നുണ്ട്. നിങ്ങൾ രക്ഷ കുട്ടികളെക്കാൾ കൂടുതൽ പഠിക്കേണ്ടത് രക്ഷിതാക്കളാണ്. നിങ്ങളാണ് അവരെ നയിക്കേണ്ടത്, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ. അല്ലെങ്കിൽ അവരെ അഭിരുചിക്കനുസരിച്ചിട്ട് അവരെ വളർത്തിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഒരിക്കലും അവർക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തടസ്സം നിൽക്കരുത്. നിങ്ങൾ അവരെ നിയന്ത്രിക്കാം. പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ ഒരു പ്ലസ് ടു വരെ നിങ്ങൾക്ക് അവരോട് ഇന്ന് പറയാം, ഇന്ന കോഴ്സ് എടുത്തോ അല്ലെങ്കിൽ ഇന്നത് ചെയ്തോ എന്നുള്ളത്. ഇനി ഡിഗ്രി ആയി, ഡിഗ്രി അവരുടെ ഇഷ്ടത്തിന് വിട്ടു, അല്ലെ നിങ്ങൾ വിട്ടു, ഓക്കെ. ഇനി ഇതിന് ശേഷമുള്ള പഠനം അവർക്ക് ഇഷ്ടത്തിന് വിടണം. അവർക്കറിയാം അവരുടെ ടേസ്റ്റ് എന്താണ്, അവരുടെ ചോയ്സ് എന്താണ്, അവരുടെ ആഗ്രഹം എന്താണ്, അവരുടെ അംബീഷൻ എന്താണ്, അല്ലേ, അവരുടെ സ്വപ്നങ്ങൾ എന്താണ്. ആ സ്വപ്നങ്ങൾക്ക് കൂടെ നിങ്ങൾ നിൽക്കണം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ. അവരുടെ സ്വപ്നങ്ങൾ ഒരിക്കലും തല്ലിക്കെടുത്തരുത്. തല്ലിക്കെടുത്തിയാൽ നിങ്ങൾ അവരെ തല്ലിക്കൊല്ലുന്ന പോലെയാണ് എന്നാണ് ഞാൻ ഇത്ര ഈ ഒരു അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
College committee president C Haris ഹാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ കോളേജ് കമ്മിറ്റി സെക്രട്ടറി ബഷീർ ചെറിയാണ്ടി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ നൂറ നാസർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. A K Zakariya, professor A P Zubair, A N P Shahid, Thafleem Maniyat തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരിപാടികളിൽ പങ്കുചേർന്ന വിദ്യാർത്ഥികളെ നഗരസഭാ ചെയർപേഴ്സൺ അനുമോദിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
പെണ്ണിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.